ഈ കറക്റ്റ് സമയത്തൊക്കെ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടോ? അതിനുള്ള കിട്ടുന്നുണ്ടോ കച്ചവടത്തിൽ?
അങ്ങനൊന്നുമില്ല, കറക്റ്റ് സമയത്തൊന്നും കിട്ടണില്ല. എൻ്റെ മോളെ തന്നെ നോക്കി നോക്ക്, ലഞ്ച് ഉടങ്ങിയത് കൂടി അറിയില്ല. ഇപ്പൊ കണ്ണൻ ചേട്ടൻ കൊണ്ടുവന്ന ഇത്രയും സാധനങ്ങൾ കൊണ്ട് വേണം ഇനി എന്ത്?
മോന് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ വല്ലതും കിട്ടി?
ഒരു സർക്കാരിൽ നിന്നും ഇതുവരെ എനിക്ക് ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് പേരുടെ മുന്നിൽ ഞാൻ പോയി. പക്ഷേ എന്താ എല്ലാവരും കൈയൊഴിയാ ചെയ്തത്. ഒരാളിൽ നിന്ന് എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാവരും പറഞ്ഞത് വെച്ചിട്ട് നവകേരള സദസ്സിലും കൊണ്ടുവച്ചു, അവിടെ ഒരു പ്രയോജനം ഉണ്ടായില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നമ്മുടെ ഈ വീഡിയോ സുരേഷ് ഗോപി സാർ കാണുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാരും മാക്സിമം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി സാർ കാണുന്നവരെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ സഹോദരിയുടെ പേര് ദീപ എന്നാണ്. ആ ദീപയുടെ കുട്ടിയാണ് ഇത്, ആയുഷ് എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ഇപ്പോൾ ഇതിൻ്റെ തലയിൽ അപൂർവമായിട്ട് രോഗം വന്നിട്ട് കാലൊക്കെ തളർന്നു പോയി. ഇടത് കൈയല്ലേ, ഇടത് കൈയും തളർന്നു പോയിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുടെ. ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ സർജറിക്ക് ഏകദേശം 4 ലക്ഷം രൂപയാണ് ആസ്റ്റർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ സർജറി അല്ലേ, ഏകദേശം 4 ലക്ഷം രൂപ ഇപ്പോൾ ആസ്റ്റർ ഹോസ്പിറ്റലിൽ സർജറി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റാണിത്.
എന്താ പറയണ്ടേന്ന് പോലും കിട്ടണില്ല എനിക്ക്.
നിങ്ങൾ ഈ പിള്ളേരെ ഇത്രയും ഈ കറക്റ്റ് സമയത്തൊക്കെ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടോ? അതിനുള്ള കിട്ടുന്നുണ്ടോ കച്ചവടത്തിൽ?
അങ്ങനൊന്നുമില്ല, കറക്റ്റ് സമയത്തൊന്നും കിട്ടണില്ല. എൻ്റെ മോളെ തന്നെ നോക്കി നോക്ക്, ലഞ്ച് ഉടങ്ങിയത് കൂടി അറിയില്ല. മോൻ്റെ അവസ്ഥകളൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ കണ്ണൻ ചേട്ടൻ കൊണ്ടുവന്ന ഇത്രയും സാധനങ്ങൾ കൊണ്ട് വേണം ഇനി എന്ത്?
ഇപ്പോൾ മോനെ കൈകാല് തളർന്നു പോയോ ഇടത് സൈഡിൽ?
അവന് വീണ്ടും ഒരു പനി വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിലും ബ്ലഡിൽ ഇൻഫെക്ഷൻ കൂടി.
ആ
ആ കൂടിയതോടെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവുക ചെയ്തത്. അതോടെയാണ് വീണ്ടും എല്ലാം തകിടം മറിഞ്ഞു പോയത്.
അല്ല, ഇപ്പോൾ കാല് തളർന്നു പോയത് റെഡിയാക്കി ശരി.
ഇല്ല, ഇവിടെ നിന്ന് ഈ ഹിപ്പ് മുതൽ താഴെ വരെയുള്ള ചെരുപ്പ് വാങ്ങിച്ചിടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആർട്ടിഫിഷ്യൽ ലിംബ് ചെയ്യുന്നു. അതുപോലും ചെയ്യാൻ എനിക്ക് കഴിയണില്ല. 2 മാസമായി ഞാൻ അതിന് വേണ്ടിയിട്ട് ഓരോരുത്തരുടെ പുറകിലും നടക്കുന്നു,
ചെരുപ്പ് മേടിക്കാനോ?
ആ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ആ ചെരുപ്പിന് എത്ര, 15 രൂപയാവുമോ?
അവരത്രയൊക്കെയാ പറയണത്. ടോട്ടൽ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് എമൗണ്ട് പറയാൻ പറ്റുള്ളൂ എന്ന്.
ഞാനതിന്
കൈക്ക് സ്വാധീനം കുറഞ്ഞോ കുഞ്ഞിൻ്റെ?
കൈയുടെ കുറഞ്ഞതിലാണ് പറ്റിയത്, കാലിനാണ്, നടക്കാൻ പറ്റണില്ല അവന്.
ഈ വീട് മേടിച്ചതിൽ ഇനി എത്ര കടം ഉണ്ട് നിങ്ങൾക്ക്?
ഈ വീട് നേരത്തെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഈ വീട് വാങ്ങിച്ചത്.
എത്ര സെൻ്റ് ഉണ്ട് സ്ഥലം?
3 സെന്റ് സ്ഥലത്ത് ചെറിയൊരു വീടാണ്. വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ് പോകാൻ പറ്റുന്ന രീതിയിലുണ്ട്. ഇതിലിനി 2 ലക്ഷം രൂപയും കൂടി കടമുണ്ട്. അത് കൂടാണ്ട് ഇതൊക്കെ ചോരുകയൊക്കെ ചെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലിരിക്കാനൊന്നും പറ്റില്ല. പിന്നെ അടുക്കളയില്ല. ഞങ്ങളിപ്പോൾ പുറത്ത് അടുപ്പ് വാങ്ങിച്ചു വെച്ചിട്ടാ കത്തിക്കണതൊക്കെ.
നീ
അങ്ങനെ അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടിലൂടെ ഞാനിപ്പോൾ കഴിഞ്ഞു പോണത്.
റേഷൻ കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്?
വലിയ കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ഞങ്ങൾക്ക് തരില്ല ആരും.
ഓന് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ വല്ലതും കിട്ടി?
അവര് ഒരു സർക്കാരൊന്നും ഇതുവരെ എനിക്ക് ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് പേരുടെ മുന്നിൽ ഞാൻ പോയി പക്ഷേ എന്താ എല്ലാവരും കൈയൊഴിയാണ് ചെയ്തത്. ഒരാളിൽ നിന്ന് എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാവരും പറഞ്ഞത് വെച്ചിട്ട് നവകേരള സദസ്സിലും കൊണ്ടുവച്ചു. അവിടെ ഒരു പ്രയോജനം ഉണ്ടായില്ല. വെറുതെ ആയിരുന്നു അതും പോയതും വന്നതും ഓട്ടോറിക്ഷ കൂലി കൊടുത്തതും. മോനെ കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അവനെ വരെ ഇവിടുന്ന് ഞാൻ കെട്ടിവലിച്ചോണ്ട് കൊണ്ടുപോയി. എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല. ഒരു പ്രാവശ്യം റൗണ്ടിൽ വെച്ചിട്ട് ഒരു പ്രദർശനം ഉണ്ടായിരുന്നു, ഈ narendramodi വരുന്നതിന് മുപ്പാട്. അവിടെ ഞാൻ ആ മോനെയും കൊണ്ട് ചെന്നു. അവിടെയും കാണാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു 2-3 ദിവസം മുപ്പാട് ഇവിടെ ഇരിങ്ങാലക്കുട വന്നിട്ടുണ്ടായിരുന്ന ആള്. അവിടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷയോടെ ഇവിടുന്ന് ഞാൻ പോയതൊക്കെ. പക്ഷെ അവിടെ ചെന്നിട്ടും ഒന്നും അടുത്തേക്ക് ചെല്ലാൻ പോലും ഒരു അവസരം കിട്ടിയില്ല എനിക്ക്. ആരെങ്കിലും അറിഞ്ഞൊന്ന് സഹായിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് വലിയ കാര്യമായിരുന്നു. ഇത്രയും പേരുമുണ്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കാനും കഴിയണില്ല. കടയിലാണെങ്കിൽ കച്ചവടമില്ല. അവരെടുത്തിട്ട് പോവാൻ പറഞ്ഞിട്ടുള്ള ബഹളങ്ങൾ വേറെ. അതിൻ്റെ ഇടയ്ക്ക് കട എടുത്ത് മാറ്റണം, കട പൊളിച്ചുകൊണ്ട് പോകും ഞങ്ങളെന്ന് പറഞ്ഞിട്ട് അതിൻ്റെയും കുറച്ച് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് ചെയ്യണത്.
കട പൊളിച്ച് കളയുമെന്ന് പറഞ്ഞോ?
കട പൊളിച്ചുകൊണ്ട് പോകുന്നത് തന്നെയാണ് കോർപ്പറേഷനിൽ അവർ പറയണത്. കോർപ്പറേഷനല്ല, ഹെൽത്ത് ഇൻസ്പെക്ടറാണ് ഇത് പറയണത്, പൊളിച്ചോണ്ട് പോകുന്നത്.
പറയുന്നേ കട പൊളിച്ച് കളയുമെന്ന്.
ഞാനാണെങ്കിൽ എത്ര കരിക്കിറക്കിയിട്ട് എത്ര മോശം വന്നെന്നറിയോ. അതിൻ്റെയൊക്കെ ഞാൻ കടം കൊടുക്കാതിരിക്കുക. ഞാൻ ഈ കടങ്ങളൊക്കെ എങ്ങനെ വീട്ടുമെന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല.
നിങ്ങൾ ഈ വീട്ടിൽ, ഈ 3 സെൻറ്റ് വീട്ടിൽ നിങ്ങൾ എത്ര പേര് താമസിക്കുന്നുണ്ട്?
ഇപ്പം കണ്ടില്ലേ, 5-6 കുട്ടികളെ കണ്ടില്ലേ?
ചേച്ചിയുടെ മക്കളും
ചേച്ചിയുടെ മക്കളും എൻ്റെ മക്കളും ഉണ്ട്.
ആ
പിന്നെ ചേച്ചിയും ചേട്ടനും 3 കുട്ടികളുണ്ട്. അവർ പിന്നെ വലിയ കുട്ടികളാണ്. അവർ ഉണ്ട് ഇവിടെ. ഇപ്പം 4 ലക്ഷം രൂപ വരെ എനിക്ക് തന്നേക്കണ എസ്റ്റിമേറ്റ്. അത് കൂടാണ്ടും ഉണ്ട് വേറെ ഒരെണ്ണം ഒരു മാസത്തേക്കുള്ള ചിലവും കാര്യങ്ങളും കൊണ്ട്
ഇതൊരു മാസത്തേക്കുള്ള ചിലവല്ലേ? എത്ര ഒരു മാസത്തേക്ക് കുഞ്ഞിൻ്റെ ചിലവിന്?
അത് 25,000 രൂപ വരും ഒരു മാസത്തേക്ക്.
25,000 രൂപ. നിങ്ങളിപ്പോൾ മുടങ്ങിയോ? പോക്ക് മുടങ്ങുന്നുണ്ടോ?
ഇപ്പം 2 മാസമായിട്ട് മുടങ്ങി.
മുടങ്ങി.
ജനുവരി, അതും 2 മാസമല്ല, അതിന് മേലെയായി മുടങ്ങിയിട്ട്.
ആ.
പക്ഷേ ജനുവരിയിൽ അവന് ഈ പനി പിടിച്ചപ്പോൾ കൊണ്ടുപോകേണ്ടി വന്നു. അന്ന് ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയി. അത് അഡ്മിറ്റായി. പിന്നെ റിവ്യൂവിന് ചെല്ലാൻ പറഞ്ഞിട്ട് എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
ആയുഷേ, ഹായ് ഹായ്, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. എവിടെയാണ് ട്യൂബ് ഇട്ടേക്കുന്നത് അപ്പോൾ?
എവിടെയാണ് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് താഴേക്ക് വന്ന്
ആ, ഇവിടെ അല്ലേ ട്യൂബ് ഇട്ടേക്കുന്നത്? ആ, വയറ്റിലോട്ട് കൊടുത്തിട്ടുണ്ടോ?
അവിടേക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആയുഷ, ആയുഷേ, ഓയ്. അപ്പോൾ നമ്മൾ ഒരമ്മേനെ കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയിക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമമുണ്ട്. കാര്യം എന്താ, ഇതാണ് ആയുഷ്, ദീപയുടെ മകൻ ഇതാണ്. അപ്പോൾ ഈ കുഞ്ഞിനാണ് ഇനി ഏകദേശം ഒരു 2 ലക്ഷം, 4 ലക്ഷം അല്ലേ, 4 ലക്ഷം രൂപയ്ക്കടുത്ത് ഈ കുഞ്ഞിൻ്റെ സർജറിക്ക് വേണം. അത് മാത്രമല്ല, ഈ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് മാസം ചിലവ് വരുന്നത് 25,000 രൂപ അല്ലേ? മാസം 25,000 രൂപയാണ് ഈ കുഞ്ഞിനെ ചിലവ് വരുന്നത്. ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ മൊത്തം ചിലവ് വരുന്നത് 25,000 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ പരമാവധി നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത് ഈ വീഡിയോ എത്തുന്നവരെ, കാര്യം ഈ കുട്ടി, ഈ ദീപ സുരേഷ് ഗോപി സാറിനെ കാണാനായിട്ട് ഇവിടെ പോയി ഇരിഞ്ഞാലക്കുടയോ, ഇരിഞ്ഞാലക്കുടയിൽ അദ്ദേഹം വന്നപ്പോഴും അദ്ദേഹത്തിനെ ഇതൊന്ന് കണ്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ചെന്നു.
ഇരിങ്ങാലക്കുട
പക്ഷേ അദ്ദേഹത്തെ കാണാൻ ഈ കുട്ടിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് എത്തിക്കുക. ഈ കുഞ്ഞിൻ്റെ അസുഖങ്ങളൊക്കെ ഒന്ന് മാറ്റി ആ കുഞ്ഞിനെ ആ അമ്മയ്ക്ക് തിരിച്ചു കിട്ടാൻ അദ്ദേഹം വിചാരിച്ച ഒരുപക്ഷെ നടന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഈ ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു 3 സെൻറ്റ് വീട്ടിൽ, 3 സെൻറ്റ് വീടല്ലേ, ഈ 3 സെൻറ്റ് വീട്ടിൽ എത്ര പേര് താമസിക്കുന്നത്?
11 പേരുണ്ട്.
ചേച്ചിയുടെ മക്കളടക്കം.
ചേച്ചി, ചേട്ടന്, ഞാൻ. ചേച്ചിക്ക് 4 പേരുണ്ട്, എനിക്ക് 4 പേര്.
ആ, അപ്പം അപ്പോൾ ഈ ഒരു കുഞ്ഞു വീട്ടിൽ 3 സെൻറ്റ് ഈ ഒരു കുഞ്ഞു വീട്ടിൽ ഒരു 11 പേരോളം താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ് കൂട്ടുകാരെ. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരം നേരെ ചൊവ്വേ, കാര്യം ഈ സഹോദരിക്ക് കരിക്ക് കച്ചവടമാണ്. കരിക്ക് വിറ്റ് കിട്ടുന്ന പൈസ നമ്മൾ മുമ്പ് ഒരുപാട് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടാണ് ഈ ഒരു വീട് ആ ഒരു കുട്ടിക്ക് ഈ ദീപയ്ക്ക് വാങ്ങാൻ കഴിഞ്ഞത്. അതിൻ്റെ 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഇപ്പോൾ ആ കുട്ടിക്ക് കടമുണ്ട്, ഈ വീടിൻ്റെ ഇനിയും കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ സുരേഷ് ഗോപി സാറ് ഈ വീഡിയോ കാണുന്നത് വരെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും ഈ കുട്ടിയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ദേ ഇവിടെ ഈ കുട്ടിയുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ ദീപയുടെ നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ മനസ്സുള്ളവർ നിങ്ങൾ അങ്ങനെ ഒന്ന് സഹായിക്കുക.
അവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പേരുടെ കാല് പിടിച്ച് പോയി. ഒരുപാട് പേരെ, തൃശ്ശൂരുള്ള ഒരുപാട് പേരെ കണ്ടു. അതേപോലത്തേനും നവകേരളയിലും ഞാൻ അപേക്ഷ വെച്ചു.
നവകേരള അപേക്ഷ വെച്ചിട്ട് വല്ലതും കിട്ടിയോ?
ഒരു കാര്യമില്ല കണ്ണൻ ചേട്ടാ. ഇത്രയും നാളായിട്ട് അവർ മെസ്സേജ് വന്നു, താങ്കളുടെ
നവകേരള സദസ്സിലോ മെസ്സേജ് വിട്ടോ?
മെസ്സേജ് ഇങ്ങോട്ട് വന്നു, നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അതിന് മറുപടി നൽകി എന്ന് പറഞ്ഞുകൊണ്ട്.
ആ
പക്ഷെ എനിക്ക് ഇതുവരെ ഒരു മറുപടി എനിക്ക് തന്നിട്ടില്ല.
ആ.